സംഖ്യ ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ബലാക്കും ബാലാമും. ഇസ്രായേൽ യാത്ര തുടർന്നു. മോവാബ് സമതലത്തിൽ ജോർദാൻകര ജെറീക്കോയുടെ എതിർവശത്ത് പാളയമടിച്ചു. ഇസ്രായേൽ അമോര്യരുടെ അമോര്യരോട് ചെയ്തതെല്ലാം സിപ്പോറിന്റെ മകൻ ബലാക്ക് കണ്ടു. സമാ സംഖ്യാബലത്തിൽ മികച്ചു നിന്ന ഇസ്രായേലിനെ മോവാബ് ഭയപ്പെട്ടു. അവരെ പ്രതി അവൻ ഭയ ഭയചകിതനായി. മോവാബ് മിദ്യാനിലെ പ്രമാണികളോട് പറഞ്ഞു, കാള വയലിലെ പുല്ല് തിന്നുന്നതുപോലെ ഈ നാടോടികൾ നമ്മെ വിഴുങ്ങിക്കളയും. സിപ്പോറിന്റെ മകൻ ബലാക്കായിരുന്നു അക്കാലത്ത് മേവേര്യരുടെ മോവാബ്യരുടെ രാജാവ്. അവിടെ അവൻ അമ്മാ അമ്മാവിന്റെ ദേശത്ത് യൂഫ്രട്ടീസ് തീരത്തുള്ള പെത്തോറിലേക്ക് ദൂതനെ അയച്ച് ബെയോരിന്റെ മകൻ ബലാമിനോട് പറഞ്ഞു, ഈജിപ്തിൽ നിന്നൊരു ജനത വന്ന് ഭൂമുഖം മൂടിയിരിക്കുന്നു. അവർ എനിക്കെതിരായി പാളയമടിച്ചിരിക്കുകയാണ്. അതിനാൽ നീ വന്ന് എനിക്ക് കീഴടക്കാൻ സാധിക്കാത്ത ഈ ജനത്തെ ശപിക്കുക. എങ്കിൽ അവരെ ഇവിടെ നിന്ന് തോൽപ്പിച്ചോടിക്കാൻ എനിക്ക് സാധിച്ചേക്കും. നീ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടുന്നു, നീ ശപിക്കുന്നവൻ ശപിക്കപ്പെടുന്നു എന്ന് എനിക്കറിയാം. മോവാബിലെയും മിദ്യാനിലെയും പ്രമാണികൾ പ്രശ്ന ദക്ഷിണയുമായി യാത്ര തിരിച്ചു. അവർ ബാലാക്കിന്റെ സന്ദേശം ബലാമിനെ അറിയിച്ചു. ബലാം അവരോട് പറഞ്ഞു, ഈ രാത്രി ഇവിടെ താമസിക്കുക. കർത്താവിന്റെ അരുളപ്പാടനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. ഞാൻ മോവാബിലേക്ക് പ്രഭുക്കന്മാരെ ബലാമിനോട് കൂടെ താമസിച്ചു. ദൈവം ബലാമിന് പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, നിന്റെ കൂടെയുള്ള ഈ മനുഷ്യർ ആരാണ്? ബലാം ദൈവത്തോട് ചോദിച്ചു, മോവാബ് രാജാവായ സിപ്പോറിന്റെ മകൻ ബലാക്ക് അയച്ചവരാണ് അവർ. അവർ പറയുന്നു, ഈജിപ്തിൽ നിന്ന് ഒരു ജനത വന്ന് ഭൂമുഖം മുടിക്കു മൂടി മൂടിയിരിക്കുന്നു. നീ വന്ന് എനിക്ക് വേണ്ടി അവരെ ശപിക്കുക. എന്നാൽ യുദ്ധത്തിൽ അവരെ തോൽപ്പിച്ചോടിക്കാൻ എനിക്ക് കഴിഞ്ഞേക്കും. ദൈവം ബലാമിനോട് അരുളിച്ചെയ്തു, നീ അവരോട് കൂടെ പോകരുത്, ആ ജനത്തെ ശപിക്കുകയും അരുത്, എന്തെന്നാൽ അവർ അനുഗ്രഹീതരാണ്. ബലാം രാവിലെ എഴുന്നേറ്റ് ബലാക്കിന്റെ പ്രഭുക്കന്മാരോട് പറഞ്ഞു, നിങ്ങൾ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുവിൻ. ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നത് കർത്താവ് നിരോധിച്ചിരിക്കുന്നു. മോവാബ് പ്രഭുക്കന്മാർ തിരിച്ച് ചെന്ന് കൂടെ പോരുവാൻ ബലാം വിസമ്മതിക്കുന്നു എന്ന് ബലാക്കിനെ അറിയിച്ചു. ബലാക്ക് വീണ്ടും അവരെക്കാൾ ബഹുമാന്യരായ കൂടുതൽ പ്രഭുക്കന്മാരെ അയച്ചു. അവർ ബലാമിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, സിപ്പോറിന്റെ മകൻ ബലാക്ക് അപേക്ഷിക്കുന്നു, ഒരു കാരണവശാലും എന്റെ അടുക്കൽ വരാതിരിക്കരുത് വരാതിരിക്കരുത്. ഞാൻ നിനക്ക് ബഹുമതികൾ നൽകാം. നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരാം. വന്ന് എനിക്ക് വേണ്ടി ജനത്തെ ശപിക്കുക. ബലാക്കിന്റെ സേവകനോട് കൂടി സേവകരോട് ബലാം പറഞ്ഞു, ബലാക്ക് തന്റെ വീട് നിറയെ വെള്ളിയും സ്വർണവും എനിക്ക് തന്നാലും എന്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതിൽ കൂടുതലോ കുറവോ ചെയ്യുക എനിക്ക് സാധ്യമല്ല. ഇന്ന് രാത്രി കൂടി നിങ്ങളിവിടെ താമസിക്കുവിൻ. കർത്താവ് കൂടുതൽ എന്തെങ്കിലും പറയുമോ എന്നറിയട്ടെ. രാത്രി ദൈവം ബലാമിനോട് പറഞ്ഞു, ആ മനുഷ്യൻ നിന്നെ വിളിക്കാൻ വന്നിരിക്കുന്നുവെങ്കിൽ എഴുന്നേറ്റ് അവരോടൊപ്പം പോവുക. എന്നാൽ ഞാൻ ആജ്ഞാപിക്കുന്നത് മാത്രമേ ചെയ്യാവുള്ളൂ. ബലാമിന്റെ കഴുത. ബലാം അവിടെ രാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് മോവാബിലെ പ്രഭുക്കന്മാരോടൊപ്പം പുറപ്പെട്ടു. അവൻ പോയതുകൊണ്ട് ദൈവത്തിന്റെ കോപം ജ്വലിച്ചു. കർത്താവിന്റെ ദൂതൻ വഴിയിൽ അവനെതിരെ നിന്നു. കഴുത പുറത്ത് സഞ്ചരിച്ചിരുന്ന ബലാമിന്റെ കൂടെ രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ ഊരിയ വാളുമായി വഴിയിലെ നിൽക്കുന്നത് കണ്ട് കഴുത വയലിലേക്ക് ചാടി. വയലിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബലാം അതിനെ അടിച്ചു. അപ്പോൾ കർത്താവ് ദൂതൻ കർത്താവിന്റെ ദൂതൻ മുന്തിരിത്തോട്ടത്തിൽ ഇരുവശവും മതിലുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്നു. കർത്താവിന്റെ ദൂതനെ കണ്ട് കഴുത മതിലിനോട് ചേർന്ന് ഒതുങ്ങി. ബലാമിന്റെ കാൽ മതിലിനോട് ഉരഞ്ഞു. അവൻ കഴുതയെ വീണ്ടും അടിച്ചു. കർത്താവിന്റെ ദൂതൻ മുൻപോട്ട് പോയി. ഇടം വലം തിരിയാൻ ഇടമില്ലാതെ ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് ദൂതനെ കണ്ടപ്പോൾ കഴുത കിട കിടന്ന് കള കിടന്നു കളഞ്ഞു. ബലാമിന്റെ കോപം ജ്വലിച്ചു. അവൻ വടികൊണ്ട് കഴുതയെ അടിച്ചു. അപ്പോൾ കർത്താവ് കഴുതയ്ക്ക് സംസാരശക്തി നൽകി. മൂന്ന് പ്രാവശ്യം എന്നെ അടിക്കാൻ ഞാൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് ബലാമിനോട് ചോദിച്ചു. ബലാം കഴുതയോട് പറഞ്ഞു, നീ എന്നെ അവഹേളിച്ചു. വാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നു കളയുമായിരുന്നു. കഴുത ബലാമിനോട് ചോദിച്ചു, ഇന്നുവരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ? ഇതിനു മുൻപ് ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ബലാം സമ്മതിച്ചു. അപ്പോൾ കർത്താവ് ബലാമിന്റെ കണ്ണുകൾ തുറന്നു. ഊരിയ വാളേന്തി വഴിയിൽ നിൽക്കുന്ന കർത്താവിന്റെ ദൂതനെ കണ്ടവൻ കമിഴ്ന്നു വീണു. കർത്താവിന്റെ ദൂതൻ ബലാമിനോട് പറഞ്ഞു, കഴുതയെ മൂന്ന് വർഷം മൂന്ന് പ്രാവശ്യം അടിച്ചതെന്തിന്? നിന്റെ യാത്ര വിവേകശൂന്യമാകയാൽ നിന്നെ തടയാൻ ഞാൻ വന്നിരിക്കുന്നു. ഈ മൂന്ന് പ്രാവശ്യം കഴുതയെ എന്നെ കണ്ടാണ് തിരിഞ്ഞു പോയത്. അങ്ങനെ വഴി മാറിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ കൊല്ലുകയും അതിനെ വെറുതെ വിടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ബലാം കർത്താവിന്റെ ദൂതനോട് പറഞ്ഞു, ഞാൻ പാപം ചെയ്തു പോയി. അങ്ങേക്കെതിരെ വഴിയിൽ നിന്ന് ഇത് ഞാൻ അറിഞ്ഞില്ല. ഇത് അങ്ങയുടെ ദൃഷ്ടിയിൽ തിന്മയെങ്കിൽ ഞാൻ തിരിച്ചു പൊയ്ക്കോളാം. കർത്താവിന്റെ ദൂതൻ ബലാമിനോട് പറഞ്ഞു, ഇവരുടെ കൂടെ പൊയ്ക്കൊള്ളുക. എന്നാൽ ഞാൻ നിന്നോട് പറയുന്ന വചനം മാത്രമേ നീ പറയാവൂ. ബലാക്കിന്റെയും പ്രഭുക്കന്മാരുടെയും കൂടെ ബലാം പോയി. ബലാം ബാലാം വന്നിരുന്ന എന്ന് കേട്ട് ബാലാക്ക് അവനെ എതിരേൽക്കാൻ രാജ്യത്തിന്റെ അങ്ങേയറ്റത്തെ അതിർത്തിയിലുള്ള അർന്നോൻ തീരത്ത് സ്ഥിതിചെയ്യുന്ന ഉർന്നവെംവരെ ചെന്നു. ബാലാക്ക് ബലാമിനോട് ചോദിച്ചു, നിങ്ങളെ നിന്നെ വിളിക്കാൻ ഞാൻ ആളയച്ചില്ലേ? എന്താണ് വരാതിരുന്നത്? നിനക്ക് ഉചിതമായ ബഹുമതി നൽകാൻ എനിക്ക് കഴിവില്ല കഴിവില്ലെന്നോ? ബലാം ബാലാക്കിനോട് പറഞ്ഞു, ഇതാ ഞാൻ വന്നല്ലോ. എന്നാൽ സ്വന്തമായി എന്തെങ്കിലും പറയാൻ എനിക്ക് കഴിവുണ്ടോ? ദൈവം തോന്നിക്കുന്ന വചനമാണ് എനിക്ക് പറയാനുള്ളത്. ബലാം ബാലാക്കുമൊത്ത് കിര്യാത്ത് ഹൂസോത്തിൽ ചെന്നു. ബാലാക്ക് കാളകളെയും ആടുകളെയും ബലികഴിച്ച് ബാലാക്കിനും കൂടെയുണ്ടായിരുന്ന പ്രഭുക്കന്മാർക്കും അതിൽ നിന്ന് കൊടുത്തയച്ചു. പിറ്റേന്ന് ബാലാക്ക് ബലാമിനെ ബമോത്ത്ബാൽ എന്ന പൂജാഗിരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെനിന്ന് അവൻ ഇസ്രായേൽ പാളയത്തിന്റെ ഇങ്ങേയറ്റം കണ്ടു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.